അടുത്ത
പോയടാ, അവിടെ കിടന്നുറങ്ങടാ.
കാണരുത്, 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 നിന്നെ കാണരുത് കേട്ടോ.
രാത്രി 11:30 12 മണി.
സോഫിയുടെ ഫോൺ ആരെടുക്കുന്നേ? ഹായ് പീറ്ററേട്ടി, ലൈവിലേക്ക് സ്വാഗതം. സോഫി
ഗോപിയല്ല,
ആ കുഞ്ഞാണോ?
കുഞ്ഞു വന്നു.
പീറ്ററേട്ടി ഹായ്. ഞാനൊരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് വന്നതാണെന്ന്. എന്ത് വിശേഷം, സുഖാണോ? ഉറങ്ങാൻ വന്നാണോ എന്ന് ചോദിക്കുന്നത് പീറ്ററേട്ടി. ഇല്ല ഇല്ല, ഉറങ്ങാനല്ല, ഞാൻ എൻ്റെ അനിയത്ര വീട്ടില്. ഹായ് സോണി എന്നുകൊണ്ട് പ്രവീൺ ചേട്ടി വന്നിട്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരും വരില്ല എന്ന് ഞാൻ പിള്ളേരുമായിട്ട് ഒരു ചലഞ്ച് വെച്ചിട്ട് കയറിയതാണ്. പോവാണോ? സോണി ഫസ്റ്റ് ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടി. ആ thank you thank you. Praveen വിളിക്കുന്നുണ്ട് പീറ്റർ ചേട്ടായി. കൈനീട്ടം എൻ്റെ വക എന്ന് പറയുന്നുണ്ട്. ആ നല്ലത്, കൈനീട്ടം ചേട്ടയുടെ വകയാവട്ടെ. പിള്ളേരോട് ബെറ്റ് വെച്ചിട്ട് കയറിയതാ ലൈവിൽ. ഇന്ന് 10 മിനിറ്റ് കൊണ്ട് 100 പേര് കയറി കഴിഞ്ഞാൽ എനിക്ക് മിഠായി മേടിച്ചിരുന്ന പറഞ്ഞേ. അത് കാരണം ബെറ്റ് വെച്ച് കയറിയതാ. ചലഞ്ച് ലൈവാണ്. 10 മിനിറ്റ് ചലഞ്ചിൽ സമ്മാനം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്ക് കിട്ടും.
അതല്ല.
100 പേരെങ്കിലും കയറി കഴിഞ്ഞാൽ അവൻ എനിക്ക് മിഠായി മേടിച്ചിരുന്നു പറഞ്ഞു.
എന്ത്
എല്ലാവരും വരി അയ്യേ ചമ്മി എന്ന് പറയുന്നത്.
അവന് പോവാ.
ഏയ്
കഞ്ഞി വരണ്ടോ? കഞ്ഞിക്ക് ആൾ കൊണ്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പട്ടീനെ പേടിച്ചൊക്കെ.
ഞങ്ങൾ പോവാൻ നോക്കുകയാണ്.
ആ
അവന്മാര് എനിക്ക് സമയം തന്നില്ല. പീറ്റേട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്.
ടോർച്ച് അടിച്ചിട്ട് നോക്കടാ,
കിടന്ന് ഉറങ്ങടി എന്ന് പറയുന്നുണ്ട്. ആ സോഫി, സോഫി അല്ല എന്റെ കൊച്ചാ.
ടോർച്ച് അടിച്ചിട്ട് നോക്കടാ.
ഉറങ്ങാൻ വന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട് പീറ്റേട്ടി. അല്ല, ഞാൻ ഉറങ്ങാൻ വന്നല്ല.
അപ്പുറത്തെങ്ങാനും കൊണ്ടിട്ടുണ്ടോട്ടെ?
ഹായ് സോണി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ കഴിഞ്ഞുല്ലോ. എല്ലാവരും വരും. അയ്യേ ചമ്മി എന്ന് പറയുന്നുണ്ട് പീറ്റേട്ടി. എവിടെയായിരുന്നു കറക്കം എന്ന് പറയുന്നുണ്ട്. ഞാൻ അനിയത്ര വീട്ടില്.
അത് അല്ല.
അനിയത്തി സോഫി, സോഫി ദേ അമ്മ ഇരിക്കണ.
കിട്ടിയോ? ഇത് എവിടാ?
ഹായ്.
അമ്മേനെ കണ്ട, അമ്മേനെ കണ്ട. അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട് വീട്ടിൽ. ആ നടക്കില്ല.
എവിടെ കൊണ്ടിട്ട് ചേട്ടി?
അനിയത്ര കൊച്ച് കൊള്ളാം എന്ന് പറയുന്നുണ്ടല്ലോ. ഹായ് ചേട്ടാ എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടായി. അത് വല്ലാത്ത ആഗ്രഹമായി പോയി എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടായി. അത് ഇവന്മാര് എന്നോട് മത്സരിച്ചിട്ടാ.
ആരല്ല,
ഈ ചാച്ചൻ അപ്പുറത്തെങ്ങനെ കൊണ്ട് ഊരിട്ട് നോക്കിയടാ, കൊണ്ടിട്ടു ബാക്കില്.
അനിയത്തി എന്തിയെ ചോദിക്കുന്നുണ്ടല്ലോ, അതേ കാണിച്ചു.
ആ മുറിയിലെങ്ങനെ ഉണ്ടോ നോക്ക്.
Peter bro hi, Praveen bro hi എന്ന് പറയുന്നുണ്ട്. സംഗീത് ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
അല്ല, ഇപ്പൊ പെട്ടെന്ന് തന്നെ പോകാനുണ്ടോ?
സോഫി ഹായ് എന്ന് പറയുന്നുണ്ട് സംഗീത്. ചേട്ടാ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് പ്രവീൺ ചേട്ടായി. ഞങ്ങൾ പോവാൻ നോക്കാണ്. മ്യൂട്ടാണ് കുരുപ്പേന്ന്. ഞാൻ മ്യൂട്ടാക്കിയതാ. 6 പേരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. 6 പേരുണ്ട്. സജീനത്ത് ഇപ്പോൾ ലൈവിലുണ്ടായിരുന്നു. സോണിയയുടെ കാര്യം ചോദിച്ചു, ലൈവ് ഇട്ടായിരുന്നോ എന്ന് പറയുന്നുണ്ട് പീറ്റർ ചേട്ടായി. ആ ഞാൻ ലൈവ് ഇട്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണ സമയത്ത് ഇട്ടായിരുന്നു. സംഗീത് ചിരിക്കുന്നുണ്ടല്ലോ.
ഏതാ നിങ്ങളുടെ ചെരുപ്പ്? ഏതാ?
പ്രവീൺ ചേട്ടി സംഗീതയെ നമസ്കാരം പറയുന്നുണ്ട്. പ്രവീൺ ബ്രോ എന്ന് പറയുന്ന സംഗീത് കിട്ടിയില്ല.
ചെരുപ്പ് കൊണ്ടുവന്നില്ലായിരിക്കോ?
ഓ കൊണ്ടുവന്നു. ഏത് വണ്ടി സ്റ്റാർട്ട് ചെയ്തോ?
അപ്പൊ എന്നെ പറയാണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങൾ പോവാൻ നോക്കുവാണ്. അത് മതി, അത് മതി. അതൊക്കെ 8 പേരുണ്ടല്ലോ. ഞങ്ങളേ പോവാൻ നോക്കുവായിരുന്നേ.
ഞാൻ വണ്ടിയിലിരുന്നോ?
നാളെ രാവിലെ സേന ഓട്ടം പോണം. പോട്ടമ്മ, രാത്രിയില്ല. Bye bye. ഞാൻ കുറച്ച് നേരത്തേക്ക് മ്യൂട്ടാക്കട്ടെ. മ്യൂട്ട്.
എന്നാ അടക്കട്ടെ.
ഫുള്ള് ഇരുട്ടാണ്. ഞങ്ങളിപ്പോൾ എല്ലാം പോവാ ഇറങ്ങി.
നിങ്ങളപ്പോ നാളെ നാട്ടിലേക്ക് വരും.
ഞാനിപ്പോൾ വായിക്കട്ടെ മെസ്സേജുകളൊക്കെ.
ഉണ്ടോ?
എല്ലാവരും വെയിറ്റ് ചെയ്യൂ 2 മിനിറ്റ്. വാ പോവാ. അവര് വരുന്നില്ല, പിള്ളേർ വരുന്നില്ല.
ആ കൊണ്ടുവരാ.
നാളെ ഉച്ച കഴിഞ്ഞ് ഞങ്ങളോട് വരണ്ട് ഞാൻ.
എളോട് പോണ്ടോ?
നിനക്ക് മറ്റേ ഉറപ്പില്ല. പഞ്ചായത്ത് പോണോ?
എടി നാളെ ആ പിള്ളേർക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടെടി.
നീ എനിക്ക് മിഠായി മേടിച്ചു തരണം. മെസ്സേജ് വായിക്കാൻ
ആരെ?
നീ എനിക്ക് മേടിച്ചു തരണം.
ഞാൻ മേടിച്ചു.
ആ ബൈ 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 ബൈ. കിടന്നുറങ്ങിക്കോളട്ടാ. അയ്യോ അയ്യോ, ഞങ്ങളെ മാത്രമാക്കി പിള്ളേര് പറഞ്ഞു വിട്ടു. ഞങ്ങള് പോവുക. ആഹാ, വെട്ടം കണ്ടു. പ്രവീൺ ബ്രോ നമസ്കാരം പറയുന്നുണ്ട്. ആരും പോയില്ലോ അല്ലെ സംഗീത്? പ്രവീൺ ചേട്ടയി ഇന്ന് ഉറക്ക ലൈവാന്ന് പറഞ്ഞിട്ട് ഇല്ല, ഇനി വീടെത്തിയിട്ട് ഉറങ്ങുള്ളൂ. ഹായ് അമ്മച്ചി എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നു. മമ്മി സുഖമാണോ എന്ന് ചോദിക്കുന്നത്. ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി, ചേച്ചിയും ഫാമിലി ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, പിന്നെ അവരും. ഞങ്ങളെ ഉറങ്ങാൻ പോവട്ടെ എന്ന് പറയുന്നുണ്ട് സംഗീതം. ആ പൊക്കം ഉറങ്ങാൻ പൊക്കം, ഞങ്ങളും പോവുക. പ്രവി ഇവിടെ ഉണ്ടെന്ന് പീറ്റേട്ടി പറയുന്നുണ്ട്. അനീത്തിയും ചേട്ടത്തിയും 110ആന്നോ? ഇല്ലില്ലില്ല, അങ്ങനെ പറയില്ല പ്രവീൺ ചേട്ടായി. 11 പേരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് സംഗീതം. അതെ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് തന്നേ. ആ കുരിപ്പ് ഇപ്പോൾ പോകും സംഗീതം എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടി. ആ ഞാനിപ്പോ പോകും. വിളിച്ച് വറുത്തിട്ട് വിളിച്ചു വന്നിട്ട് ഊണില്ല എന്ന് പറഞ്ഞ പോലെയായി, വരുത്തിയിട്ട് ഊണില്ല എന്ന് പറഞ്ഞ പോലെയായി. ഇത് പോകുക എന്നാ പിന്നെ എന്തിനാ live ഇട്ടേന്ന് ചോദിക്കുന്നുണ്ട് പീറ്റേട്ടായി. ഞാൻ പോണില്ല, വീട്ടിൽ പോയിട്ട് പോവുള്ളൂ. പ്രവീൺ ബ്രോ അമ്മയെ അതേയാന്ന് പറയുന്നുണ്ട് സംഗീത്. എന്നാൽ ശരി ഞാനും പോവാന്ന് സംഗീത് പറയുന്നുണ്ട്. പോവല്ലേ, ഇത് ഞാൻ വന്നു. ഇതൊരുമാതിരി ഇലയിട്ടിട്ട് ചോറില്ല എന്ന് പറയുന്ന പോലെ ആയല്ലോ എന്ന് പറയുന്നുണ്ട്. അതന്നെ ഞാനും പെട്ടുപോയി പ്രവീൺ ചേട്ടായി. സംഗീത് ചിരിക്കുന്നുണ്ട്. പീറ്ററേട്ടി സംഗീത് മുത്തേന്ന് വിളിക്കുന്നുണ്ട്. പീറ്റർ ബ്രോന്ന് സംഗീത് പറയുന്നുണ്ട്. എന്താ സംഗീത് ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് പീറ്ററേട്ടി. എന്തോ നടക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട് പീറ്ററേട്ടി. ആ അറിയില്ല എന്ന് പറയുന്നുണ്ട് സംഗീത്. പീറ്ററേട്ടി ചിരിക്കണു. സംഗീത് കിടന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ അതന്നെ, എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു, പന്നിയിറച്ചി ഉണ്ടായിരുന്നു, പയർ തോരൻ, മോര് കറി, സർലാസ്, പിന്നെ എന്താ ആ അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അയ്യോ 101 എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പോകുന്ന് പറയുന്നു സംഗീതം. ഇല്ല പോണില്ല, ഡ്രൈവർ ശരിയല്ല എന്ന് പറയുന്നുണ്ട് പ്രവീൺ ചേട്ടൻ. സംഗീത് ചിരിക്കുന്നുണ്ടല്ലോ, ഡ്രൈവർ ശരിയല്ല. അതെ അതെ, ഡ്രൈവർ ശരിയല്ല എന്ന് പീറ്ററായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ദേ പൊക്കോണ്ടിരിക്കുന്നു, വീട്ടിലേക്കാണ് ഇനി യാത്ര. എല്ലാരും പോയോ? ആരാ ഉള്ളത്? അച്ഛമ്മയാണോ? അച്ഛമ്മ വന്നില്ലല്ലോ. ഉള്ള ആളാരാ? എന്തായാലും live വന്നു, എന്നാ പിന്നെ എനിക്കൊരു ലൈക്ക് തന്നേക്ക്. ഞാൻ 10 മിനിറ്റ് ഇടുന്നുള്ള വിചാരിച്ചേ, പക്ഷെ 10 മിനിറ്റ് കൂടും. ഇനി എന്തായാലും വീട്ടിലേക്ക് പോവാ. പിള്ളേരൊക്കെ എന്നെ പറ്റിച്ചു, പിള്ളേരെ എനിക്കിട്ട് പണി തന്നു.
ആ ചേച്ചിയുടെ ചെറുക്കൻ എന്നെ എരി കയറ്റിയതാ. കൊള്ളാം, എന്തായാലും ഒരു അടിപൊളി ലൈവ് ഇങ്ങനെ വേണം, അതൊക്കെയല്ലേ ഒരു രസം എന്ന് പറയുന്നുണ്ട് പീറ്ററേട്ടെ. അതുണ്ടല്ലോ, ചേച്ചിയുടെ ചെറിയ ചെറുക്കനെ എന്നോട് ചലഞ്ച് വെച്ച് അവൻ എന്നെ വാശി കയറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഉറപ്പായിട്ടും കേറും, 30 പേരെങ്കിലും കേറുന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു ഇല്ല കേറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 30 പേരെങ്കിലും കേറൂടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ല 100 പേരെ കയറ്റി, അപ്പം മിഠായി മേടിച്ചു തരാം എന്നോട്. പക്ഷെ 100 പേരൊന്നും കേറില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ വെറുതെ ഇട്ടതാണ്. സഞ്ചാരം ഇതൊക്കെ സന്തോഷം എന്ന് പറയുന്നുണ്ട് പീച്ചാടി. ആ അതെ, ഇതൊക്കെ സന്തോഷം എന്ന് പറയുന്നുണ്ട് പീച്ചാടി. ആ അതെ. വട്ടങ്ങ പ്രവീൺ, വട്ടങ്ങ പ്രവീൺ ചേട്ടൻ പറയുന്നുണ്ട്. അതെ, വട്ട വട്ട താങ്ങ. ഇടയ്ക്ക് റേഞ്ച് പോകുന്നുണ്ട്. യാത്രാ വിവരണം നൽകുന്നത് വട്ട നൽകുന്ന വട്ടായി സോണി. പ്രവീൺ ചേട്ടയ്ക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാലോ. സത്യത്തിൽ ചേട്ടന്മാരൊന്നും ഉറങ്ങുന്നില്ലേ? ഉറക്കമില്ലാത്ത ചേട്ടന്മാരാണല്ലോ എല്ലാവരും. പോയോ? എല്ലാവരും പോയോ? ലൈക്കൊക്കെ കുറവാണ്, എന്നാലും വന്നവരൊക്കെ ഒരു ലൈക്ക് തന്നായിരുന്നെങ്കിൽ സന്തോഷമായി. ഹായ് നമസ്കാരം എന്ന് പറയുന്നത് ഗോവിന്ദേട്ടൻ കയറിയിട്ടുണ്ടല്ലോ. ഹായ് ഗോവിന്ദേട്ടൻ, ലൈവിലേക്ക് സ്വാഗതം, നമസ്കാരം. ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഉറങ്ങാറായില്ലേ? ലൈക്ക് 6 ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ thank you thank you. ഞാനിന്ന് പെട്ടെന്ന് വന്നൊരു ലൈവാണ്, പ്രതീക്ഷിക്കാതെ വന്ന ലൈവ്. എന്നാ പിന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചു. എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൃശ്ശൂര് സ്ഥലം, തൃശ്ശൂരാണ് സ്ഥലം. തൃശ്ശൂര് മുണ്ടത്തിക്കോട് അറിയോ? 4 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ഇട്ടിട്ട് വരുമോ? ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നു. നട അടച്ചില്ല, ഇനി കോള് വന്ന് പോയതാണേ. അങ്ങനെ കയറി വന്നു എന്ന് പറയുന്നു, അങ്ങനെ കയറി വന്നു എന്ന് പറയുന്നുണ്ട് ഗോവിന്ദേട്ടൻ. ഓക്കെ ഗോവിന്ദേട്ടൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ ഗോവിന്ദേട്ടൻ. ഓക്കെ ഗോവിന്ദേട്ടൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സബാക്കണേ. ഇതിപ്പോ ഞാൻ ഭാഗത്തുകൂടെയാണ് കേട്ടോ, അത്താണി മെഡിക്കൽ കോളേജിന്റെ അവിടേക്ക് പോകുന്ന വഴിയാണ്. പക്ഷെ ഇനി ഞങ്ങൾ അവിടേക്കല്ല പോകുന്നത്, തിരിച്ച് ആണ് പോണേ. ആരാ ഒരാൾ നിൽക്കുന്നത്? പീറ്റേട്ടയാണോ? ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല അല്ലേ? അങ്ങനെ രാത്രി ലൈവ് ഇട്ടു. പറയാതെ അറിയാതെ സബാണ് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ. അമ്മോ, അത് എന്നെ പോക്ക പോണേ, പിള്ളേരാന്ന് തോന്നുന്നുണ്ടല്ലേ. ബൈ, പിന്നെ വരാം എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, ബൈ ബൈ ബൈ. പൊക്കോളു പൊക്കോളു. Good night good night. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഗോവിന്ദേട്ടൻ ബൈ ബൈ, പൊക്കോളൂ പൊക്കോളൂ. രണ്ടുപേരിൽ ആരാ ഒരാൾ വാച്ചിങ് ഓക്കെ എന്ന് പറയുന്നുണ്ട് പീറ്ററടി. പീറ്ററടി പോവാണോ? ആ ഓക്കെ പീറ്ററടി, good night, good night. പോയി കിടന്നോളൂ, പോയി കിടന്നോളൂ. ആ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. ഞാനിപ്പോ തന്നെ നിർത്തും. അടിപൊളി എന്ന് പറയുന്നുണ്ട് പീറ്ററടി. ഞാന് ഇത് എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ റൈഡ് ചെയ്യുമ്പോ ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോ ഇങ്ങനെ വീഡിയോ ലൈവ് ഒക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് സാധിച്ചു. ഇന്ന് ഞാനും ഹാപ്പിയാണ്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ലൈവ് ഇട്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും ഇട്ടില്ല കേട്ടോ. ഞാൻ ഞങ്ങളുടെ അവിടുത്തെ മിനി ഊട്ടി പീറ്ററാട്ടി കണ്ടില്ലല്ലോ. ഞങ്ങളുടെ അവിടുത്തെ സെറ്റ് സ്ഥലങ്ങളൊന്നും കണ്ടില്ല. ഞാൻ വണ്ടി നിർത്തി കുറച്ച് നേരം ഇറങ്ങി കാണിച്ചു കൊടുത്തു. തൃശ്ശൂർ ജില്ലയിലെ ഒരു ഭാഷ മുഴുവൻ കാണാം. എനിക്കിഷ്ടമായി, രസമുണ്ട് എന്ന് പറയുന്നൊരു പീറ്ററാട്ടി ആണല്ലേ? ആ ഓക്കെ. പക്ഷെ എന്നും ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് അത്താണി സെന്റർ. കടകളൊക്കെ അടച്ചു, എല്ലാവരും ഉറക്കായി. ഞങ്ങള് കുറച്ച് വണ്ടികൾ മാത്രം. ഇനി ഞങ്ങൾ ഇവിടുന്ന് വേറൊരു വഴിയിലേക്ക് തിരിയും. ആ വഴി അങ്ങനെ തിരിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോ മിനി ഊട്ടി ഉണ്ട്. മിനി ഊട്ടി പള്ളിയുടെ കുരിശ് പള്ളിയാ പള്ളി. ചേട്ടനെ തിരക്കി എന്ന് പറയാൻ പറയുന്നുണ്ട് പീറ്റേട്ട. ഇതാ ചേട്ടനോട് അന്വേഷണം പറയുന്നുണ്ട്. ആ ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ടുപേരിൽ ആരാ ഒരാള്? ഒരാൾ ആരോ ഗാലറിയിൽ ഇരിക്കുന്നുണ്ടല്ലോ. പീറ്റേട്ടി ഓക്കെ പോയി എന്ന് തോന്നുന്നുണ്ട് പീറ്റേട്ടി അല്ലേ? ഞങ്ങളിനി മെല്ലെ ഇവിടെ ഞങ്ങൾ തിരിയും. ടൗൺ വിട്ട് ഞങ്ങളിനി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. വണ്ടി തിരിയും മെല്ലെ. ഇനി ഇവിടെ ഞങ്ങൾ പോകുമ്പോൾ റേഞ്ച് ഉണ്ടാവുമോന്ന് അറിയില്ല. ഫുള്ള് കണ്ട പാർട്ടി പരിപാടികളുടെ ഓരോ ഇതാണ്. ഫുള്ള് എലക്ഷൻ ആയതുകൊണ്ട് ഫുള്ളും അങ്ങനെയാണ്. ഇവിടെ മെമ്പറായിട്ട് മത്സരിക്കണ്ടോ ദേവസ്വം? ബജ ദേവസ്വം
ആ അപ്പല്ലേ.
ഏത് വാർഡില്? ഉദയനഗറിലോ?
ആ.
അതെ. ചേട്ടാ ഞങ്ങൾ വരുന്നുണ്ട്, നമുക്ക് അടിച്ചു പൊളിക്കണേ എന്ന് പറയുന്നുണ്ട് പീറ്റേട്ടായി. ചേട്ടനോടാണ്. ആ ഓക്കേന്ന് പോരേന്ന്. ക്രിസ്മസിന് വരാൻ പ്രവീൺ ചേട്ടായി ക്രിസ്മസിന് വരുന്നുണ്ട് എന്നാ പറഞ്ഞെ. പ്രവീൺ ചേട്ടായി ഫാമിലി. അപ്പൊ ചേട്ടായും പോരെ, പിള്ളേരെയും കൂട്ടിയിട്ട് പോരെ, നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം. 5 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. ഒന്ന് ലൈക്ക് തരാവോ? എന്തായാലും വന്നു. എന്നാ പിന്നെ ഇച്ചിരി വീട് എത്തണ വരെ കണ്ടിന്യൂ ചെയ്യാം, എന്നിട്ട് ഞാൻ നിർത്താം. ആ വരാമെന്ന് പറയുന്നുണ്ട് വീട്ടിലായിട്ട്. ഞാൻ വരണം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ചായനോട്. അപ്പൊ പറഞ്ഞു, ചായൻ പറഞ്ഞു എന്നാ പിന്നെ എല്ലാവരോടും ഒരുമിച്ച് വായോ എന്ന് പറയാ. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് അടിച്ചു പൊളിച്ച് കൂടാലോ. വായോ, ഞങ്ങളുടെ ഇവിടെ കുറെ സ്ഥലമുണ്ട്.
റേഞ്ച്.
ആ ചെലപ്പോ ഇത്തിരി കഴിയുമ്പോ റേഞ്ച് പോകും കേട്ടോ. ഇതൊരു കുന്നാണ്. ഞങ്ങൾ ഈ കുന്നങ്ങ് കയറി കഴിയുമ്പോ മിനിയൂട്ടി വരും. മിനിയൂട്ടി വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയുടെ ഒരു സൈഡ് ഞങ്ങൾക്ക് കാണാം. ഓക്കെ എന്ന് പറയുന്നുണ്ട് പീറ്റേട്ടി. ആ ചേട്ടി പോവാണ്, പൊക്കോ എന്നാ. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്, പൊക്കോളൂ പൊക്കോളൂ. ഞാനിപ്പോ തന്നെ അവസാനിപ്പിക്കും. ഞാൻ ചുമ്മാ പിള്ളേരങ്ങനെ പറഞ്ഞപ്പോ ഒന്ന് കേറിയെന്നുള്ളൂ. നാളെ കാണാമെന്ന് പറയുന്നുണ്ട് പീറ്റേട്ടി. ആ ഓക്കെ ഏട്ടേ, bye bye, good night, good night. ചേട്ടൻ കിടന്നോളൂ, പൊക്കോളൂ പൊക്കോളൂ.
മര്യാദക്ക്
ഏ
മര്യാദക്ക്.
ആ വരാന്ന് ചേട്ടയോട് ചേട്ടൻ വരില്ലേന്ന് ചോദിക്കുന്നുണ്ട്. വരണട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട് പീറ്ററുടെ. ആ ഓക്കെ ഏട്ടെ, ബൈ ബൈ ബൈ, പൊക്കോളൂ. ആരോ ഒരാൾ ഗാലറിയിൽ ഇരിക്കുന്നുണ്ടല്ലോ, അത് പള്ളിയാണോ സർ?
എവിടാ?
ആണോ? അവിടെ ആള് താമസിക്കുന്നുണ്ടോ? എല്ലാവരും പോയി. രാത്രി ലൈവിൽ ആരുമില്ല. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക്. ഇവിടെ റേഞ്ച് ഭയങ്കര ഇഷ്യൂ ആണ്. റേഞ്ച് തീരെ കുറവാണ്. ഇനി ഇവിടെ ഞങ്ങൾ പോകുമ്പോ റേഞ്ച് ഒക്കെ കുറവായിരിക്കും. ആ പാറയുടെ അവിടെയൊക്കെ എത്തുമ്പോ തീരെ റേഞ്ച് ഉണ്ടാവില്ല. എങ്കിലും ഞാൻ ചുമ്മാ ഇട്ടതാണേ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വരും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചില വീടുകളൊന്നും ആരും കിടന്നിട്ട് പോലും ഇല്ല അല്ലേ? നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമേ ഈ 11 മണി വരെയൊക്കെ ഇരിക്കണേന്ന്. വരുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടിട്ട് വരാമോ? ഫേസ് ലൈവ് ഇല്ലാത്ത ഇരുട്ടല്ലേ, അതാണ് കേട്ടോ. ഞാൻ ഫേസ് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഇരുട്ടായിരിക്കും കാണുന്നത്.
ഈ പാമ്പ, ആ പാമ്പ്
പാമ്പോ എവിടെ പോയാ?
രണ്ട് കയറി.
ആണോ? പെട്ട്. എന്ത് പാമ്പാ? രാത്രിയില് ഈ പ്രീമ ഭയങ്കര പ്രായം, ചെറുപ്പം പ്രായമാണല്ലോ.
ആ
ആ ഒരാൾ ആരാണെന്ന് എനിക്ക് അറിയുന്നില്ല. എന്റെ റേഞ്ച് വട്ടം കറങ്ങുന്നു. ഞാൻ മെല്ലെ കട്ട് ചെയ്തേക്കുവാ. ഞാൻ വീടെത്താറായി. പിന്നെ ഇനി ഇവിടെ അങ്ങോട്ട് തീരെ റേഞ്ച് ഉണ്ടാവില്ല. അച്ഛമ്മയാണോ മുകളിലിരിക്കുന്നത്? മുകളിലിരിക്കില്ലല്ലോ അച്ഛനാണെങ്കിൽ. എന്റെ എല്ലാ ലൈവിലും ഒരാൾ മുകളിലിരിക്കുന്നുണ്ടല്ലോ, ആരാണെന്ന് പറയാമോ? ആതിരക്കുട്ടിയാണോ? വരില്ലേ? വരുന്നവരൊന്ന് താഴെ ഒരു കമന്റ് ഇട്ടിട്ട് വരാമോ? ആ ഒരാൾ ആരാണ്? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരാമോ? ഇന്ന് 7 മണിക്കല്ലേ അവിടെ പരിപാടി ഉണ്ടായിരുന്നേ?
ആ, അതൊക്കെ
ആ, കഴിഞ്ഞിട്ടാവും. പൂച്ച പൂച്ച പൂച്ചാണ്ടി പൂച്ച. ആരും മെസ്സേജ് ഇടുന്നില്ല. ഇത് ആ ഒരാൾ ആരാണ്? രണ്ടുപേരുണ്ടല്ലോ. ഒന്ന് ലൈക്ക് ചെയ്ത് വരാമോ? വരില്ലേ നീ വരില്ലേ. എന്റെ ഫേസ് live കാണാൻ പറ്റില്ല, ഞാൻ ഫുള്ള് ഇരുട്ടിലായിരിക്കുന്നത്. 4 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്ത് വരാമോ? ഞങ്ങളൊരു യാത്രയിലാണ്, ഒരു യാത്രയിലാണ്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് തരൂ. ഉറക്കമൊക്കെ വന്നു തുടങ്ങി. 4 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്ത് താഴെ കമന്റ് ഇട്ടിട്ട് വരൂ. കരളേ നിൻ കൈ.
വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ടിട്ട് വായോ, ഇല്ലെങ്കിൽ ഞാൻ live നിർത്തിയേക്കുവാ. പിള്ളേര് കിടന്നാവോ?
അപ്പൊ ഞാൻ പിള്ളേരെ കൊണ്ടുപോയി പറയാൻ പറ്റുമോ?
വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വരൂ. ഇനി ഒരു 2 മിനിറ്റ് കൂടി, 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല